എന്റെ കണ്ണട ഒന്ന് എടുക്കട്ടെ. കണ്ണട എന്തിയാ ചേച്ചിയെ എന്റെ? ഞാൻ എതിലേ നടക്കുന്നേന്ന്. ഞാനേ ലൈവ് പോയി നാളെയൊക്കെ മുടങ്ങും. ആരുമില്ല. കണ്ണ ഒന്ന് കേൾക്കുന്നുണ്ടോ നോക്കിയേ. കണ്ണാ, എടാ ലൈവില് കേറിയതാണേ.
വന്നിട്ട് ഉണ്ടാക്കിക്കാന്നുള്ളത് അത് രാവിലെ പോകുമ്പോ ഞാൻ
എന്നാ ഇപ്പൊ പോണേന്
ഹായ് ഫ്രണ്ട്സ്.
മതി.
എടാ ഒന്ന് കേൾക്കുന്നുണ്ടോന്ന് പറഞ്ഞേ. ആ അമ്മൂസേ, അമ്മച്ചീന്റെ അടുത്താ. അമ്മൂസേ, അമ്മൂസേ, അമ്മച്ചീന്റെ അടുത്താ.
പാളിപ്പോയി.
പിന്നെ ഇനി ഇന്നും കേറാതിരുന്നാ എങ്ങനെയാന്ന് ഓർത്തിട്ട് കേറിയതാ. ഞങ്ങളെല്ലാരും സിറ്റ് ഔട്ടിൽ ഇരിക്കുക.
ആ
അതെന്താണ്?
ചോറുണ്ടു, താഴത്തേക്ക് പോയി, പിന്നെ താഴത്ത് പോയി അവിടുന്ന് വരിക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക.
മാഗി പോലത്തെ ഒരു സാധനം, മാഗി പോലെ തന്നെ വേറെ സാധനങ്ങളൊക്കെ വെച്ചിട്ടൊരു സാധനമാണ്. ഞാനിട്ടുണ്ടാക്കിയിട്ട് അളവ് തെറ്റിപ്പോയി. അത് വലിയതായിട്ട് വാങ്ങുക.
ആ മനസ്സിലായി അമ്മ.
മാഗി നമുക്ക് അത് ഇട്ട് കഴിഞ്ഞാൽ അത്ര ഉണ്ടാവും അറിയാലോ.
നോക്കേ, നെറ്റ് ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഇട്ടിട്ട് മൊത്തം നിറഞ്ഞു പിന്നെ കണ്ടമാനായി.
ലൈക്ക് അടിക്കട്ടോ കുഞ്ഞെ.
പിന്നെ അതിൽ ക്രീമൊക്കെ ഒഴിക്കണം.
ഞാനെന്താ അറിയോ, ഇന്ന് ഇന്നലെ വന്നില്ലല്ലോ. ഇന്നലെ 5-ാം മൈലുള്ള പരിപാടിയുടെ അവിടെ നിന്ന് വരാമെന്ന് വിചാരിച്ചപ്പോൾ അവിടെ ചെന്നപ്പോൾ ഫുള്ള് പ്രസംഗം. ഞാൻ എത്തിയപ്പോഴത്തേക്ക് ആദ്യത്തെ ഒരു ട്രിപ്പ് പാട്ട് കഴിഞ്ഞു, പിന്നെ ഫുള്ള് പ്രസംഗം.
അങ്ങനൊന്നുമില്ല, അവിടെ മുന്നേ ചായക്കട ഉണ്ട്, അവിടെ ചായ പഴംപൊരി. അവിടെ ഒന്നും നല്ല പഴംപൊരി കിട്ടില്ല കേട്ടോ.
ഇരുന്നിരുന്ന് മടുത്ത്. പിന്നെ അവിടുന്ന് ഞാൻ എന്തെടുത്ത് നാടകത്തിന് പോയി നിലമ്പൂരേക്ക്.
നാട്ടിൽ നമ്മുടെ നാട്ടിലെ പഴംപൊരി കിട്ടില്ല.
വണ്ടി ഓടിച്ച് അവിടെ ചെന്നപ്പോൾ നാടകത്തിന്റെ മുൻവശം ഫുള്ള് ഇരുട്ടല്ലേ, അപ്പൊ അവിടുന്ന് ലൈവ് അങ്ങനെ പറ്റൂല.
ആദ്യം പാസ്ത
അപ്പൊ പിന്നെ മുന്നിൽ അങ്ങനെ മൊബൈലും പിടിച്ച് എല്ലാവരും
കാറ് ഓടിക്കണം.
താഴെ കിടന്നോ?
നാടകത്തിന്റെ ഓഡിയൻസ് എന്ന് പറയുമ്പോൾ പക്ക ഇങ്ങനെ ഭയങ്കര ഇതിലിരിക്കുക. അപ്പൊ പിന്നെ ഡീസൻ്റായി എവിടെ അങ്ങ് ഇരുന്ന്. പിന്നെ ഇന്ന് ഇത്ര നേരം ഇവിടെ ഞാൻ നോക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ കുറച്ചു നേരം ഒന്നെങ്കിലും ജസ്റ്റ് ഒന്ന് വന്നില്ലെങ്കിൽ നാളെ ഇനിയിപ്പോൾ ഗസലുണ്ട്, അതിന് പോണം.
അല്ലടി, ചിക്കുവിന്റെ ഫോണാണ് അവിടെ ഇരിക്കുന്നത് കട്ടില്.
അല്ല, ബന്റെ
കിച്ചുവിന്റെ
അല്ല ചിക്കു ഉണ്ട്.
കട്ടിലേല്
ഇന്നലെ ഒറ്റയ്ക്കാ പോയെ. ഒറ്റയ്ക്ക് പോയി പറഞ്ഞാൽ നമ്മുടെ അവിടെയുള്ള മുത്തുക്കാക്കു പിന്നെ ബൈജു എന്നൊക്കെ പറഞ്ഞ അവരുണ്ടായിരുന്നു.
ഫോൺ അവിടെ എന്റെ കട്ടിലേലൊരു ഫോൺ ഇരിക്കുന്നു. ഇനി പെണ്ണിന്റെ ആണോ?
എന്നിട്ട് അവര് വലിയ കാറിനകത്ത്, ഇപ്പം ഞാൻ സ്കൂട്ടിയിലും, ഞാൻ മുന്നേ കാർ ഓടിച്ച് പിന്നെ സ്കൂട്ടി ഓടിച്ച് പോന്നു, പുറകിൽ അവരങ്ങനെ കാർ ഓടിച്ച് പുറകിലും, കുഴപ്പമില്ലല്ലോ.
നോക്കി അവിടെ
അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് ചിക്കു, ഞാനും ചിക്കു ഒരു
ആകെ
കിടന്നു അല്ലേ അവിടെ?
വണ്ടിക്ക്, കണ്ണൻ ചേട്ടായിയും കിച്ചും ഒരു വണ്ടിക്ക് സ്കൂട്ടിക്ക്.
ഇല്ലില്ല.
ഓ അങ്ങോട്ട് പോകുമ്പോഴേക്ക് തണുത്ത് വിറച്ച് എന്താവുമോ. കുറേ ആയി അമ്മച്ചിയുടെ അടുത്തോട്ട് വന്നിട്ട് ഒരുപാടായായിരുന്നു. അപ്പം എല്ലാ ദിവസവും നോക്കുമ്പോൾ ഓരോരോ ആരുകുട്ടൻ ലൈവില് നിക്കല് കണ്ടു സ്മൈൽ ചെയ്യണ.
ഒക്കെ ഉണ്ടാവൂലേ?
നാട്ടിക്കാർക്ക് എന്നും പ്രിയ.
എന്നെ ലൈവില് കണ്ടിട്ട് ചിരിക്കുകയാണ് മറ്റോനെ.
അതാരാ?
ആരുവേ ഉറക്കത്തിന് നീറ്റിട്ടുണ്ടാവേ. അപ്പൊ ഈ തള്ള വിടുന്ന് കുറച്ചു നേരമായല്ലോ പറയണേന്നായിരിക്കും. അയ്യോ
ആ എടാ, അതിനകത്ത് ബ്രാഞ്ച് എഴുതാത്തതൊക്കെ പാണ്ടിട്ടുണ്ട്.
ഞാനപ്പം ഉണ്ടല്ലോ വേഗം ഒന്ന് വന്നു നോക്കിയതാ. കാരണം ഒന്ന് ജസ്റ്റ് ഒന്ന് വിവരം പറഞ്ഞില്ലെങ്കിൽ ഇന്നലെ കേറിയില്ലല്ലോ. നാളെ മമ്പാട് പാട്ട് നിലമ്പൂർ പിന്നെ പാട്ടുത്സവത്തിന്റെ അവിടെ ഗസലുണ്ട്, ഗസല് നാളെ.
ആ നിലമ്പൂര് പാട്ടുണ്ട്.
ഞങ്ങളുടെ അമ്മേനെ കണ്ടാ കാണുന്നുണ്ടാ?
ആരത്?
അമ്മ ലൈവ് പോവാ അമ്മയ്ക്ക് നമ്മുടെ യൂട്യൂബിലേ. അവിടെ ഇവിടെ ഇതിനകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അവര് നമ്മളെ കാണും. നമ്മളെ അവരിങ്ങനെ മെസ്സേജ് വരുമ്പോഴേ നമുക്ക് അവരെ അറിയുള്ളൂ. പിന്നെ നമുക്ക് അവരെ അങ്ങോട്ട് കാണത്തില്ല, നമ്മളെ അവർക്ക് കാണാം.
എല്ലാം മനസ്സിലായി.
കണ്ടോ? അമ്മയ്ക്ക് മനസ്സിലായടാ, നിന്നെ പോലെയല്ല അമ്മ. അമ്മ അപ്പൊ ഹലോ ഗെയ്സ്, ഞാൻ ഞങ്ങളുടെ എടക്കര വീട്ടിലെ തറവാട്ടിലാണ്, സോമേട്ടൻ്റെ വീട്ടിലാണ്. തറവാട് എന്നൊക്കെ പറഞ്ഞാൽ സോമേട്ടൻ്റെ വീട്ടിലാണ്. സോമേട്ടൻ്റെ പെങ്ങളാണാ നിൽക്കണേ, അമ്മയാണാ ഇരിക്കണത്. ഇതിൻ്റെ ആങ്ങളയ്ക്കൊരു സന്തതിയുണ്ട്, അതാണ് ചെറുത്. അതിപ്പോൾ ഞങ്ങളുടെ പെരയിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് പോരുക പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് പോന്നിരിക്കണേ. അങ്ങനെ ഇവിടെ എത്തി. കിച്ചു എപ്പോഴാ വന്നത്? കിച്ചു ഇന്നലെ അമ്മൂസേ, കിച്ചു ഇന്നലെ എങ്ങാണ്ട് വന്നതാന്ന് തോന്നുന്നു. ഞങ്ങള് കുറച്ച് കാലഘട്ടമായി കണ്ടിട്ട്.
ഏതാ
ഇപ്പൊ ആ രാജൻ അമ്മ ഓക്കേന്ന്. ഞാനേ ഇന്നലെ കയറാൻ പറ്റിയില്ലല്ലോ, അപ്പൊ ഇന്ന് ഓടിയൊന്ന് വന്നതാ. ഇനി ഞങ്ങൾ കുറേ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് ഓർത്തിട്ട് നടക്കണില്ലെന്നേ, എന്നും ഓരോ കാര്യങ്ങളല്ലേ. അപ്പൊ ഇന്ന് പോന്ന, അപ്പൊ ഇവിടുന്ന് ഒന്ന് ജസ്റ്റ് വന്നതാ. ഞങ്ങൾക്കിവിടെ നിലമ്പൂര് ഇവിടുത്തെ ഒരു ഉത്സവാട്ടോ, നിലമ്പൂർ പാട്ട് എന്ന് പറഞ്ഞിട്ട് രാജ് അറിയായിരിക്കുമല്ലോ അല്ലേ? കാലിക്കറ്റാകുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നാളെയൊക്കെ അവിടെ ഗസലൊക്കെ ഉണ്ട്, റാസയുടെ, റാസ ബീഗത്തിലെ റാസല്ലേ,
റാസ.
അപ്പോൾ ഗസലുണ്ട്. നാളെ ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന് പറ്റുന്നുണ്ടെങ്കിൽ ലൈവ് ഇടാം. ഇന്നലെ നാടകത്തിന് പോയിട്ട് പറ്റിയില്ല, ഗാന്ധി നാടകം കാണാൻ പോയിരുന്നു. അവിടെ ഭയങ്കര ഓഡിയൻസിൻ്റെ ഭാഗത്ത് നല്ല ഇരുട്ടും, അപ്പോൾ കഴിയൂല, ഒന്നും കാണില്ല. അപ്പം അത് പിന്നെ നാടകത്തിൻ്റെ അങ്ങോട്ട് ഇങ്ങനെ മൊബൈലും പിടിച്ച് ശരിയല്ലല്ലോ, അതുകൊണ്ട് ചെയ്തില്ല.
ഇവിടെ ഇഷ്ടപ്പെട്ടില്ല ഇല്ലാതെ.
അതാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാട്ടോ. വിവരം പറയാനല്ലോ, നിങ്ങൾ എന്നെ കാണാനില്ലെങ്കിൽ എൻ്റെ സ്ഥിരം ആളുകളൊക്കെ ഇട്ടിട്ട് പോയെങ്കിലോ. എവിടെ നമ്മുടെ ജയനെയൊക്കെ ഒന്ന് കാണുന്നില്ലല്ലോ. ഞങ്ങൾ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുന്നത് 7:30 കഴിഞ്ഞു, 7:45 ഇവിടെ എത്തുമ്പോൾ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇത്തിരി നേരം ഇരുന്നിട്ട് പോവുകയും ചെയ്യും. ഞങ്ങളുടെ മുന്നിൽ തന്നെ വഴിയാ കേട്ടോ, കണ്ടോ, തൊട്ട് ഇങ്ങനെ അത് ഒരു വഴിയാ, അതെ ഇങ്ങനെ ഇങ്ങനെ റോഡാ പോണേ.
അവൻ വിളിക്കണേ, ഞാൻ അല്ലാതെ അവിടെ ഇരിക്കൂല. ഞാൻ വേറെ ഓർമ്മ
ഇത് ഞങ്ങളുടെ മുറ്റം കണ്ടോ,
ഞാൻ അല്ലാതെ വിളിച്ചത് വർത്തമാനം
അതാരാ? ആരുടെ കൂട്ടുകാരൻ?
ഇത് ഞങ്ങൾ ഇങ്ങനെ
ഞാൻ വിളിച്ചാണ്
അത് ശരി.
ഞങ്ങളെല്ലാവരും ഇങ്ങനെ
ആ കൂട്ടുകാരനെ അനന്തൂരിനോട്
റൂം ഓ രാത്രി
ഇപ്പം കണ്ടോ ഞങ്ങളുടെ അമ്മ അങ്ങനെ ഇരുന്ന് പിന്നെ അമ്മ എന്താ
പെരിന്തൽമണ്ണയ്ക്ക് ഇന്റർവ്യൂവിന് വരാൻ പറഞ്ഞു ശനിയാഴ്ച. ഞാൻ പറഞ്ഞു ഈ സാലറി ഒക്കെ ചോദിച്ചു.
അല്ല, കേസ് ഓന് പറ്റുമോ?
ആരോടാ നീ ആ ഡാനി എത്തിയോ?
6 മാസത്തെ ഇന്റേൺഷിപ്പ്
തിരുവൈരാണിക്കുളത്ത് പോയിട്ട് എന്തുണ്ട്?
ഈ മാസം കഴിഞ്ഞിട്ടപ്പോ
അല്ല, ഓന് പേപ്പർ ഇടാൻ സമയം വേണ്ടേ?
അപ്പോ അമ്മ ഇങ്ങനെ ആരോടാ നീ
മനസ്സിലായി.
വന്ന്
വർത്താനം പറയണേന്നാ ഈ ചോദിക്കണത് എന്നോടേ. ഞാൻ പറഞ്ഞു കൊടുക്കുക അമ്മ ലൈവിലിങ്ങനെ
ഓ, മാറി കിട്ടിയോ?
അപ്പൊ ഓനോട് ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുറച്ച് പേരൊക്കെ അവിടെ ഇരിപ്പുണ്ട്, അവർ നമ്മളോട് മെസ്സേജ് അയക്കുക, എന്നെ അവർക്ക് കാണാന്നൊക്കെ പറയുമായിരുന്നു.
സാലറി നമുക്ക് നല്ലൊരു ഇതാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഇതന്നെ.
അമ്മ ഇങ്ങനെ അമ്മ എന്നോട് ചോദിക്കും നിന്റെ കൂട്ടാമപ്പൊക്കെ എന്തായി ചാനലേ.
അല്ലതാ അമ്മച്ചി അമ്മച്ചി ഇതാ കുട്ടി ഉണർന്ന്.
കണ്ടോ അമ്മയ്ക്ക് അവള് വീഡിയോ കോള് കൊണ്ട് കാണിച്ചു കൊടുക്കുക.
ഇരിക്കാണ്ടാവോ വിളിക്കണ പോലെ.
ചിക്കുവിന്റെ ആങ്ങളയുടെ കൊച്ചേ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് പിന്നെ അപ്പൊ അവളെ വീഡിയോ കോള് വിളിച്ച് കാണിച്ചു കൊടുക്കുക അമ്മയ്ക്ക്
ഇല്ലേ?
ആ ആ
കളിപ്പിക്കാൻ. കണ്ടോ
കാണുന്നുണ്ടോ?
ആ ആ, കണ്ട് കണ്ട് കണ്ട്. ആ, ഐ, എന്താ ഇങ്ങനെ ആയത്? ആ ആ ആ
ലൈക്ക് ചെയ്തു.
വേറെ കേട്ടത്
മിനിഞ്ഞാന്ന് വന്നു. ഓക്കെ, ഇതെവിടെയാണ്? ഞാൻ ഏട്ടന്റെ വീട്ടിലാ, സോമേട്ടന്റെ ഏട്ടന്റെ അമ്മയാ അത് കേട്ടോ.
ഹായ്, ഒരു ഉമ്മ തന്നെ. ഉമ്മ.
അപ്പൊ അനിയത്തി പിന്നെ ചിക്കു കണ്ണനും ഒക്കെ.
ചിരിച്ചേ, ചിരിച്ചേ മോൻ, ചിരിച്ചേ, ചിരിക്ക്,
അതെന്താ വെച്ചാ അമ്മച്ചീനോട് ചിക്കുവിന്റെ ആങ്ങളയുടെ കൊച്ചിനെ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുക്കുക.
ചിരിച്ചോ,
ഇന്നലെ ഇല്ലായിരുന്നല്ലോ, ഇന്നലെ ഞാൻ നാടകം കാണാൻ പോയി, ഗാന്ധി നാടകം.
ചിരിക്കടാ.
നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ അവിടെ ഉണ്ടായിരുന്നു, അവിടെ പോയതാ.
ഹായ് ഹായ്.
ഇങ്ങനെ ഉറക്കം
ആ മോനെ
ഇങ്ങനെ ഇങ്ങനെ കുസൃതിയാണ്.
അമ്മേനെ അമ്മ കളിപ്പിക്കുക പിള്ളേനെ.
നോക്കിക്കേ, അറിയോ മോനെ? ചിരിച്ചേ, വർത്താനം പറഞ്ഞേ, വർത്താനം പറഞ്ഞേ.
അങ്ങോട്ട് തിരിഞ്ഞ്
തിരിഞ്ഞു. ആ
അങ്ങനെ അവനെ ഇവിടെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്നതാണേ, അമ്മേനൊക്കെ കണ്ടുപോയതാ. അപ്പൊ ഇഷ്ടപ്പെട്ടവന് അമ്മയുടെ അടുത്ത് വന്നപ്പോ.
അത്രേ അതെ. ആ, പറ, വർത്താനം പറയടാ.
അപ്പൊ ഞങ്ങളിവിടെ വന്നപ്പോ ഒന്ന് വീഡിയോ കോൾ വിളിച്ചു.
ഏയ്.
എങ്ങനെയുണ്ട് പത്തമ്പലത്തിലൊക്കെ ചുറ്റിക്കറങ്ങി പോയിട്ട്? എന്ത് രസായിരുന്നോ യാത്രയൊക്കെ?
ആന്റി.
പൊന്നേരി അത് പൊന്നേരി അത് പൊന്നേരി അത് പൊന്നേരി.
ഏയ്
അമ്മേനെ കാണുന്നതിന് സന്തോഷം ചെറുക്കനേ. അമ്മയുടെ മുടിയൊക്കെ ഇങ്ങനെ നരച്ചിരിക്കണോണ്ട് അവനെ ഒക്കത്ത് കയറിയിരിക്കാനൊക്കെ ഇഷ്ടാ.
ഏയ് മോനുവാ.
അന്ന് വന്നപ്പോഴേ ഒരു ദിവസം വന്നപ്പോ നല്ല ഇഷ്ടായിരുന്നു.
ആന്റി.
ആ ഡോട്ടേഴ്സ് എന്റെ അമ്മ മീറ്റിംഗ് ആണല്ലോ. ആ അതെ, ചിക്കുവിന്റെ ആങ്ങളയുടെ കൊച്ചേ 7 മാസം ഒക്കെ ആയുള്ളൂ, 8 8. അപ്പൊ പിന്നെ അവനാ ഒരു ദിവസം അമ്മേനെ കാണിക്കാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അന്ന് അമ്മയുടെ മടിയിലൊക്കെ കയറി ഇരുന്നതാ. അപ്പൊ പിന്നെ അവിടെ നിന്ന് ഇപ്പൊ അമ്മു ഞങ്ങൾ ഇവിടെയാന്ന് പറഞ്ഞപ്പോ വീഡിയോ കോള് വിളിച്ചതാ കൊച്ചിനെ കാണിക്കാൻ. നേരത്തെ വിളിച്ചപ്പോ അവൻ ഉറങ്ങായിരുന്നു. ഇപ്പൊ ഉണർന്നപ്പോ അമ്മ ഒന്നും കൂടെ വിളിച്ചതാ. അപ്പൊ അമ്മേനെ കണ്ടപ്പോ അമ്മയ്ക്ക് ഇഷ്ടാ പിള്ളേരെ കളിപ്പിച്ചോണ്ടിരിക്കാൻ.
ഹലോ.
അമ്മയ്ക്ക് 93 വയസ്സായിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളിപ്പോൾ കുറച്ചായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ പിന്നെ ഈ ചാനലിൻ്റെ തിരക്കും ഓരോന്നൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. മറ്റേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അപ്പം അമ്മ എല്ലാവരെയും കാണാൻ അമ്മയ്ക്ക് ഒന്നും എത്തണില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓടിപ്പോകുന്നതാണ്.
കണ്ണനെവിടെ പോയി?
ഇനിയിപ്പം ശനി ഞായറും ഒക്കെ ഞങ്ങൾക്ക് ഓരോ പരിപാടികളാണ്.
നീ തിരിച്ചു എന്നാ വരുന്നേ?
അപ്പോൾ ഞങ്ങൾ പറഞ്ഞാൽ നമുക്ക് വൈകുന്നേരം അങ്ങ് പോയിട്ട് കുറച്ച് നേരം ഇരുന്ന് വെളുപ്പിന് 5 മണിക്ക് കണ്ണിന് വർക്ക് തുടങ്ങും.
എന്നാ എനിക്കറിയില്ല.
രാത്രി തന്നെ അങ്ങ് തിരിച്ച് പോരാ, എന്നാലും പോയിട്ട് വരാൻ പറഞ്ഞിട്ട് നിൽക്കുക.
എറണാകുളത്ത് നിന്നാ വരുന്നേ?
അത് ഇനി അവര് ലീവ് പറയുള്ളൂ അപ്പൊ വരാം.
ഞങ്ങൾ രണ്ട് വണ്ടിക്ക് അങ്ങനെ അങ്ങ് പോകും.
ഞാൻ കുറച്ച് ദിവസം നിൽക്കാനൊന്നുമില്ല, ലീവില്ലേ?
ഏട്ടൻ്റെ തൊട്ട് താഴെ ഒരു അനിയനുണ്ട്. അനിയനും അനിയൻ്റെ വൈഫുമാണ് അവിടെ ഇരുന്നത്.
ആ, ക്രിസ്മസൊക്കെ വന്നില്ലേ?
ക്രിസ്മസിന് പക്ഷെ ആഘോഷം കിട്ടുള്ളൂ. ഞങ്ങളൊരു
അവരവിടെ തറവാട്ടിലേ അനിയനൊക്കെ തൊട്ട് താഴെ തന്നെ ഒരു ചേട്ടനുമൊക്കെ താമസിക്കുന്നു.
മൂന്നാറൊക്കെ
ബാക്കി ഒരു ചേട്ടൻ ഇടുക്കി, ഒരു ചേട്ടൻ ഇവിടെ കുറച്ചപ്പുറത്ത്, പെങ്ങൾ കുറച്ചപ്പുറത്ത്, ഒരു പെങ്ങളേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ 6 പേര്.
ലൈവ് യൂട്യൂബിൽ.
യൂട്യൂബിലുണ്ടല്ലോ അമ്മ, യൂട്യൂബിനകത്ത് നമ്മളിങ്ങനെ ഒരു ഇതിനകത്ത് നമ്മൾ നെക്കിയിട്ട് അങ്ങ് പോകുമ്പോൾ ആൾക്കാർക്കൊക്കെ നമ്മളെ കാണാം.
ആ. ഉം.
നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ അമ്മേനെയും എന്നെയൊക്കെ അവർക്ക് കാണാം.
ഉം. ആ.
എന്നിട്ട് ഇപ്പം അവരിതിനകത്ത് ഇങ്ങനെ മെസ്സേജ് ആയിട്ട് ഇങ്ങനെ എഴുതി എഴുതി ഓരോ കാര്യം നമ്മളോട് ചോദിക്കും.
ഉം. ഉം.
അപ്പം ഞാനിങ്ങനെ വാ വെച്ച് അവരോട് മറുപടിയും പറയും ചോദിക്കണേന്.
ഉം. ഉം.
നമ്മളവർ കണ്ടുകൊണ്ടിരിക്കുക, അവരെ നമ്മൾ കാണുന്നൊന്നുമില്ല.
ആ.
അവരിങ്ങനെ എഴുതി ചോദിക്കുന്നതിന് മറുപടി പറയും.
ഉം.
അപ്പം എവിടെയായത്, എന്നും കാണുന്ന വീടല്ലല്ലോ എന്നൊക്കെ അവർ ചോദിക്കുക.
അതെ അതെ. ഉം.
അപ്പം ഞാൻ തറവാട്ടിലോട്ട് വന്നതാന്ന് പറയുമായിരുന്നു.
ഉം.
ആ സൂപ്പർ ഫാമിലിന്ന് രാജൻ എന്ന് പറഞ്ഞ് പിന്നെ രാജൻ ചിറയിൽ എന്ന് പറഞ്ഞ കാലിക്കറ്റുള്ള ഒരാളാണ്.
നമ്മുടെ ബിനുവിന്റെ വണ്ടി ഇന്ന് ബസ് കയറി ഇന്നലെ.
ആ അത് പറഞ്ഞെന്നേ പുഷ്പേച്ചി എന്നോട് പറഞ്ഞമ്മ.
ആ ചെറുക്കനെ അതിനകത്തായിരുന്ന കഴിഞ്ഞു, അവൻ പുറത്തായിരുന്നു.
ഞാൻ പേടിച്ചു പോയത് കേട്ടിട്ട്. ഓ സത്യമായിട്ടും ഞാനങ്ങ് പേടിച്ചു പോയത് കേട്ടിട്ട് എൻ്റെ പൊന്നു.
കേറിയില്ല, രാവിലെ തന്നെ ഞാൻ വണ്ടി അവിടെ കൊണ്ട് നിർത്തി.
ഉം. ഇനിയിപ്പം രതീഷിന്റെ കൂടെ പണിക്ക് പോയ രണ്ടുപേര് വണ്ടി ഇടിച്ച് കേട് വന്ന് കിടക്കുന്നു. അവൻ ബൈക്ക് അവന്റെ കൂട്ടിക്ക് ബൈക്കിന് അവനിഞ്ഞ് പോന്നു.
ഉം.
അവരെങ്ങനാ പോയെന്ന് അറിയുന്നില്ല.
ബൈക്കിന് വന്നു.
പിന്നെ അവനെ വിളിച്ചു.
അതൊക്കെ എന്നിപ്പോ പുഷ്പേച്ചി ഞാൻ താഴ്ത്തി എന്നപ്പോ പറഞ്ഞു, ഞാൻ അന്താളിച്ചു പോയി.
നമ്മൾ പറയണ പോലെ അവർ കേൾക്കുമേ.
live.
ആ അമ്മച്ചി.
ഓക്കെ. ആ ഡാനി അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ ഞാൻ പിന്നെ വായിച്ചു കേട്ടോ. അപ്പം ഞാൻ ഓക്കെ. യാത്രയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഒരുപാട് പേരുണ്ടായിരുന്നോ കൂടെ പോവാനൊക്കെ? ഒരു ബസ്സിനോ എന്തിനായിരുന്നു നിങ്ങൾ പോയത്? ട്രാവലറോ?
എല്ലാ ഹോട്ടലും നോക്കുന്നില്ലേ?
കയറിയവരൊക്കെ ലൈക്കൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും വൈകും. അപ്പത്തേക്ക് എല്ലാവരും ഉറക്കം പിടിച്ചെങ്കിലും എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് ഇവിടുന്ന് വന്നതാ കേട്ടോ. ഞാനൊരു ഇച്ചിരി നേരം കൂടി ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കയറാം കേട്ടോ. ലൈവ് വരാവേ. ഓക്കെ കേട്ടോ, ഗുഡ് നൈറ്റ്. വീട്ടിലെത്തട്ടെ, ഒരു 9:30 ആകുമ്പോഴത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവിടുന്ന് കയറാം കേട്ടോ. Thank you. അങ്ങനെ.